ഞാൻ മാത്രമല്ല, അവിടെ പാർട്ടി ഓഫീസിൽ വരുന്ന ഒരാളോട് എന്തിനാ അപമര്യാദ പെരുമാറണം? എന്ത് കാര്യം? പിന്നെ അവരിത് ഇങ്ങനെ അവിടെ അവരെ ടെസ്റ്റ് ചെയ്തു. ശരി, നിങ്ങൾ പോയി ആലോചിക്കാൻ പറഞ്ഞു. പിള്ളേർ പിള്ളേർ പോയി ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആലോചിക്കാനുണ്ട്, ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രിൻസിപ്പൾ അവിടെ ബോയ്സ് പത്ത് പേരുണ്ട്. അവർക്ക് അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ വിളിച്ചു. അപ്പോൾ ഈ പത്ത് കുട്ടികളെ, ആൺകുട്ടികളെ, അവർ വെളിയിലാണ് താമസിക്കുന്നത്. അവർക്കപ്പോൾ ഇപ്പോഴുള്ള മെഡിക്കൽ കോളേജിൻ്റെ എം ബി ബി എസ് കുട്ടികൾ താമസിക്കുന്നിടത്ത് വേണമെങ്കിൽ പത്ത് കുട്ടികൾക്ക് വേണ്ടി കൊടുത്താൽ ആ സൗകര്യം ഒഴിവാക്കും. ഞാൻ അവിടെ ഇവരുടെ കാങ്കിരുന്നുണ്ടല്ലേ പ്രിൻസിപ്പളെ വിളിച്ച്, സാറേ അങ്ങനെയാണ് ഇങ്ങനൊന്നും ആലോചിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അവരൊന്ന് ആലോചിച്ചിട്ട് നിലപാടെടുക്കാമെന്ന് പറഞ്ഞു. ഏ നിങ്ങൾ കാണുന്നുണ്ട് എൻ്റെ പാർട്ടി ഓഫീസിൽ ആയിരക്കണക്കിന് ആൾ വരുന്നത്. ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ ആരാ വീക്ഷപ്പെടുത്തിയിട്ടുള്ളത്? ജനങ്ങളുടെ ആവശ്യങ്ങളുമായി വരുന്നത് മര്യാദയ്ക്ക് കേട്ട് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പം നമുക്കെതിരായി കിട്ടുന്നൊരു സൗകര്യം ഉപയോഗപ്പെടുത്തി ആ ഇന്നലെ നിങ്ങളെല്ലാവരും കൂടെ നല്ല ആഘോഷമാക്കി. അല്ല വേറെ ഒരു കാര്യമൊന്നുമില്ല.
ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ?
പരിഹരിക്കപ്പെടുന്നതിന് എന്ത് പ്രശ്നം? ആ പ്രശ്നം പരിഹരിക്കപ്പെടാൻ വളരെ കൃത്യമായ സൊല്യൂഷനുണ്ട്. ഒന്ന്, ഇപ്പം ആ ഗിരിജ്യോതി കോളേജിൻ്റെ അവിടേക്ക് ഞാനവർ പറഞ്ഞു, ഫസ്റ്റ് ഫസ്റ്റ് ഇയർ രണ്ട് ബാച്ചിനെ അവിടെ രണ്ട് ബിൽഡിംഗ് ഉണ്ട്. മൂന്നാം വർഷക്കാരെ അവിടെ താക്കാം, രണ്ട് വർഷത്തുകാരാക്കാം. അപ്പോൾ അതങ്ങനെ ചർച്ച ചെയ്തപ്പോൾ അവിടെ പറഞ്ഞൊരു കാര്യം, ഈ സെക്കൻഡ് ഇയറുകാരെ മാത്രം, ഫസ്റ്റ് ഇയറുകാരെ ഒരു സെറ്റിനെയും സെക്കൻഡ് ഇയറുകാരെ ഒരു സെറ്റിനെയും കൂടെ കൂടി തേർഡ് ഇയറുകാരെയും കൂടെ കൂടി മറ്റേ ഹോളി ഫാമിലേക്ക് മാറ്റുക. മറ്റു വരുന്നൊരു അത് അവരാലോചിച്ചിട്ടെ അതൊക്കെ തീരുമാനിക്കാനെടുത്ത ഈ പറയുന്ന congress നേതാക്കന്മാരോ ഈ പറഞ്ഞിട്ടുള്ള പി ടി എ നേതാക്കന്മാരൊന്നും ഒരു ദിവസം മുഴുവൻ അതിലെ പോയി നടന്ന് വെള്ള വെയിൽ കൊണ്ട് നിങ്ങളുണ്ടായിരുന്നല്ലോ. ഇങ്ങനെ നേഴ്സിംഗ് കോളേജിൻ്റെ സ്ഥലം അളന്നിരിക്കാൻ വരുമ്പോൾ നിങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാം ഉണ്ടായിരുന്നല്ലോ. ഏതെങ്കിലും congress നേതാവിനെ അവിടെ കണ്ടോ? ഏതെങ്കിലും ഒരു പി ടി എ പ്രതിനിധി അവിടെ കണ്ടോ? നിങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാം നേഴ്സിംഗ് കോളേജിൻ്റെ സ്ഥലം അവിടെ അളന്നു തിരിക്കാൻ വേണ്ടി അവിടെ തിരുവനന്തപുരത്ത് നിന്ന് ആൾ വരുമ്പോൾ നിങ്ങളുണ്ടായിരുന്നു, ഇവരാരും ഉണ്ടായിരുന്നോ? ആ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ അതിൻ്റെ പശ്ചാത്തല സൗകര്യത്തിന് ഞങ്ങളുടെ ആയിരക്കണക്കിന് ആളുടെ അധ്വാനം ഉണ്ടെന്ന് അതിനകത്ത്. ആ മെഡിക്കൽ കോളേജ് മാറ്റാൻ, അവിടെ ക്ലീൻ ചെയ്യാൻ, അതിൻ്റെ പരിസരം വൃത്തിയാക്കാൻ, നേഴ്സിംഗ് കോളേജ് കുട്ടികൾക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ. പിന്നെ ഞാൻ എൻ്റെ സ്വഭാവം എൻ്റെ സ്വഭാവം പരമാവധി കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസം നേടണമെന്നുള്ള അഭിപ്രായമുള്ള ആളാണ് ഞാൻ. അതിന് പരമാവധി പോയുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കും. അതിനഭിപ്രായം വേറെ കാര്യമൊന്നുമില്ല. നേഴ്സിംഗ് കോളേജ് ഇവിടുന്ന് പോകാനാണെങ്കിൽ പിന്നെ ഞങ്ങൾ ഈ കഷ്ടപ്പാട് ചെയ്യും. ഇപ്പം പതിനാല് കോടി രൂപ വെച്ചിട്ടുണ്ട്. അഞ്ചര ഏക്കർ സ്ഥലം, നാലേക്കറാണ് അവർ പറഞ്ഞ് അഞ്ചര ഏക്കർ സ്ഥലം വിട്ടു പിടിപ്പിച്ചത്. എന്തിനാ? നാലര ഏക്കർ സ്ഥലമാണ്, നാലേക്കർ ഉണ്ടെങ്കിൽ തൊട്ടാന്ന് പറഞ്ഞാൽ അഞ്ചര ഏക്കർ വിട്ടു കൊടുത്തു ഒരു പ്ലോട്ട് നമ്മുടെ. അത് മാത്രമല്ല, ഈ സമരം നടത്താൻ ഈ വ്യാജം അടിക്കാറിക്കുന്ന ഡി എം കുര്യാക്കോസോ ഒന്നും അവിടെ വന്ന് കണ്ടിട്ടില്ല. എവിടെയാണ് സ്ഥലം എന്നറിയോ? നിങ്ങളിന്ന് കണ്ടല്ലോ, മറ്റേ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ബസ് സ്റ്റാൻഡ് പണിയുമ്പോൾ ആ ബസ് സ്റ്റാൻഡിൽ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അവിടെ ഇറങ്ങാം. അവിടെ നിന്ന് ഇറങ്ങിയാൽ നേരെ അവർക്ക് കോളേജിലേക്ക് കയറി വരാം, ബസ്സിൻ്റെ മറ്റ് സൗകര്യമില്ലാതെ കയറി വരാം. അത്ര സെറ്റമായ സ്ഥലം കണ്ടെത്തി പതിനാല് കോടി രൂപ അനുവദിപ്പിച്ച് അതിനാവശ്യമായി. എന്നാൽ പണിത് വരണ്ടേ കെട്ടിടാവും, അതിന് വരുന്നതിനുള്ള സൗകര്യം ഉണ്ടാക്കി.
ആ സൗകര്യം വന്നു കഴിയുമ്പോൾ ഈ സമരം നടത്തുന്നവർക്ക് എന്തുണ്ടാകും? ഇപ്പോൾ ഒരു സമരം നടക്കുന്നുണ്ടല്ലോ, ആ സമരം നടത്തുന്നവർക്ക് ഇത് പരിഹരിക്കപ്പെടേണ്ടതില്ല എന്ന വളരെ കൃത്യമായൊരു ആലോചനയാണ്, ആലോചനയുടെ ഭാഗമാണ് അവിടെ വന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കളക്ട്രേറ്റ് വിളിക്കുന്ന യോഗം ഞാൻ സി പി അത്രയും വലിയ വിവരമില്ലാത്ത ആളാണോ ഞാൻ? സി പി എമ്മിൻ്റെ ഒരു കളക്ട്രേറ്റ് ഞാൻ എവിടെയായാലും ഇവിടെ അനൗദ്യോഗികമായൊരു പരിപാടി ഔദ്യോഗികമായി എന്നെ ക്ഷണിക്കപ്പെടാത്ത എവിടെയായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതൊന്നും പോകുന്ന ആളല്ല ഞാൻ. കാരണം എനിക്കിടമില്ല എന്ന് ഓർത്തുകൊണ്ട് കസേര തപ്പി കിടക്കേണ്ട ഒരാവശ്യമുള്ള ആളല്ല ഞാൻ.
ഈ പ്രിൻസിപ്പാൾ മുൻകൈ എടുത്തു എന്നാണ് പറയുന്നത്.
അതിപ്പോൾ പ്രിൻസിപ്പൾ അവരോട് ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ടാവും. കാരണം ഇത് തീർക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടെടുക്കാം, നമുക്കിങ്ങനെ ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. കാരണം ഇത് തീരണമല്ലോ, സമരം തീരണം. സ്വാഭാവികമായിട്ട് അവർ കുട്ടികൾ കണ്ടിട്ടുണ്ടാവും, പി ടി എക്കാർ കണ്ടിട്ടുണ്ടാവും, അവർ സംസാരിച്ചിട്ടുണ്ടാവും. ഇങ്ങനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയതിനകത്ത് എച്ച് എം സി യോഗത്തിൽ പ്രിൻസിപ്പളുണ്ടല്ലോ, അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ സ്വാഭാവികമായി പറഞ്ഞു കാണും, അവരെല്ലാം കൂടെ കൂടി ചോരപ്പെടുത്തുന്നുണ്ട്, അവരോട് കാണും. അതൊക്കെ ഇപ്പോൾ അതൊക്കെ ഒരാളൊരു വിഷയം നഴ്സിംഗ് കോളേജിൻ്റെ പ്രിൻസിപ്പളിന് അറിയാമെന്ന് ഈ സംഭവത്തിനകത്തെല്ലാം ഇവരൊന്നുമില്ല, ഞങ്ങളൊക്കെയാണ് നല്ല ഇടപെടുന്നതെന്ന് അവർക്കറിയാം. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും. അതിപ്പം നിങ്ങൾ ഒരാളെ കണ്ടാൽ ഇനി ആളെ കണ്ടാൽ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുമെന്ന് ഉപദേശിക്കുന്നൊന്നും വിജ്ഞാപനമല്ലല്ലോ. അതൊക്കെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല.
ഈ പ്രിൻസിപ്പലിനെതിരെയും താങ്കൾക്കെതിരെയും നടപടി ആവശ്യപ്പെട്ട് ഇപ്പോൾ KSU പരാതി കൊടുത്തിട്ടുണ്ട്.
കെ എസ് സി പരാതി കൊടുക്കേണ്ടത് ആദ്യമായി ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് ബലാത്സംഗം ചെയ്ത് കുറേ പിള്ളേരുണ്ട്, അതിനെതിരെ കൊടുക്കണം. പിന്നെ ഈ അടുത്ത ദിവസം ഡി സി സി ഓഫീസിൽ ചെല്ലുന്നൊരു സ്ത്രീയെ നിരന്തരം പീഡിപ്പിച്ച് അവർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അവർക്കെതിരായിട്ട് അവിടെ കുടുംബത്തെ സഹായിക്കാൻ കഴിയുമെങ്കിൽ കെ എസ് യുക്കാരൊരു ടിൻ കളക്ഷൻ നടത്തണം, എന്നിട്ട് ആ കുടുംബത്തെ സഹായിക്കണം. അത് ചെയ്താൽ മതി.